അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് ഒരു ആപ്പിനെ കുറിച്ച്. നമ്മൾ ഗൂഗിൾ പേ ഒക്കെ പോലത്തെ ഒരു ആപ്പ്, അത് ഇതാണ് സാധനം, സൂപ്പർ മണി എന്നാണ് പേര് ഇതിൻ്റെ. അപ്പോൾ ഈ സൂപ്പർ മണി എന്ന് പറഞ്ഞ ആപ്പ് കണ്ട, ഇതാണ് സൂപ്പർ മണി. ഇതിനുള്ളിൽ ഭയങ്കരമായിട്ട് നല്ല പോലെ പൈസ നമുക്ക് റിവാർഡായിട്ട് കിട്ടും. നമ്മൾ എന്ത് പേയ്മെൻറ്റ് ചെയ്താലും. നമ്മളിപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. പക്ഷെ നമ്മളേതെങ്കിലും കടയിലൊക്കെ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇരുപത് രൂപയുടെ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുത്തത് ചിലപ്പോൾ ഇരുപത് രൂപയുടെ ചായക്ക് ചിലപ്പോൾ ഒരു രൂപ ഒക്കെ നമുക്ക് ചിലപ്പോൾ റിവാർഡായിട്ട് കിട്ടുമായിരിക്കും. അങ്ങനെ എനിക്കാണെങ്കിൽ പലപ്പോഴായിട്ട് ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കണ്ട റിവാർഡ് കിട്ടുന്നത് ഇങ്ങനെ രണ്ട് രൂപ, രണ്ടര രൂപ, ഒരു രൂപ ഇരുപത്താറ് പൈസ, രണ്ടര രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപ ഒക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വലിയ പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടൊന്നുമല്ല, കേവലം ഒരു ജസ്റ്റ് ഒരു ചെറിയ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടാണത്. കാരണം ഞാൻ ഓരോ പൈസ വരുമ്പോൾ ഇങ്ങനെ പത്ത് രൂപ ആകുമ്പോൾ അപ്പം അത് റിവാർഡ് റെഡീം ചെയ്യും. വീണ്ടും കണ്ട പത്ത് രൂപ ആകുമ്പോൾ വീണ്ടും റെഡീം ചെയ്യും. ഇതെൻ്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പം എങ്ങനെ വന്നാലും ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ചായ കുടിക്കാനുള്ള പൈസ ഇതിനുള്ളിൽ തന്നെ കിട്ടും. ഞങ്ങൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപയോളം കിട്ടിയിട്ടുണ്ട്. അജ്മൽ യൂസ് ചെയ്യുന്നുണ്ടല്ലേ അത്? അജ്മൽ അജ്മലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഇത്. അജ്മൽ കാണിച്ചു നോക്കിയേ, അജ്മൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇത് നമ്മൾ റെഡീം ചെയ്യണം. ഇപ്പം അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ റെഡീം ചെയ്യാനായിട്ട് നാൽപ്പത്തൊമ്പത് രൂപ അറുപത്തഞ്ച് പൈസ ഉണ്ട്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് ചായ കുടിച്ചിട്ട് വരാം നൈസായിട്ട്. അല്ലേ, റെഡീം ചെയ്യാൻ പോണ്. പിന്നെ ക്രെഡിറ്റ് ആവും. ക്രെഡിറ്റ് ആയാൽ ആരാ? അപ്പോൾ ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്ത ആളുകൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യണം. കാരണം വേറെ ഒന്നല്ല, ചെറിയൊരു ഉപകാരം. നമ്മൾ വെറുതെ ഗൂഗിൾ പേക്ക് അയച്ചിട്ട് ഗൂഗിൾ പേന്ന് കിട്ടുന്ന വൗച്ചേഴ്സിന് ഒരു തേങ്ങയും കിട്ടില്ല, ഒന്നും കിട്ടില്ല. വെറുതെ എന്തിനാണ് ആ നേരം ചില്ലറ പൈസ കിട്ടുക വെച്ചാൽ അത്ര നല്ലതല്ലേ? അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, thank you.